ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. P V C pipe കൊണ്ട് ഒരു Plant makover ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ്. ദാ ഇതുപോലെ ഇത്ര വലിപ്പമുള്ളൊരു പി വി സി പൈപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നിറയെ മണ്ണാണ്, അതുകൊണ്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതിൻ്റെ ഉൾഭാഗത്ത് മണ്ണ് നിറച്ച് കൊടുക്കാനുള്ളതായതുകൊണ്ട് കഴുകി കൊടുക്കണ്ട, പുറത്ത് നല്ല വൃത്തിക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ കഴുകിയെടുക്കുന്നത്. ഇനി ഇത് മണ്ണിലോട്ടാണ് വെച്ച് കൊടുക്കാനുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്തോട്ടായിട്ടാണ് ഞാൻ ഈ പി വി സി പൈപ്പ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കുഴിച്ചിടാൻ വേണ്ടി ഒരു ചെറിയൊരു കുഴി എടുക്കേണ്ട ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മണ്ണ് നിറച്ച് ചെടി നടുമ്പോൾ ഇത് തറയിൽ വീണു പോകും. അങ്ങനെ നമുക്ക് ഇതുപോലൊരു കുഞ്ഞു കുഴി എടുത്തതിന് ശേഷം ഈ പൈപ്പ് ഇതിലോട്ട് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ നാല് സൈഡിലും മണ്ണിട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഉറച്ച് കിട്ടാൻ വേണ്ടി കല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും വലിയൊരു കഷ്ണം ഇതുപോലെ എടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും മണ്ണിട്ട് കൊടുക്കണേ. അപ്പോൾ ഇത് മറിഞ്ഞു പോകാതെ നല്ല ഫിക്സ് ആയിട്ട് ഇരിക്കും. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ടായിട്ട് നമുക്ക് മണ്ണ് നിറച്ച് കൊടുക്കാം. ഞാൻ ഈ ഒരു ചെടിയാണ് ഇതിലോട്ട് മാറ്റാൻ പോകുന്നത്. ഇതിനെ നമ്മൾ ഇവിടെ പൂച്ചെടി എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ കൊങ്ങിണി ചെടി അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വേര് പോകാതെ ഒരു കത്രിക കൊണ്ട് ഇതാ ഇതുപോലെ ചെടിച്ചട്ടിയിൽ നിന്ന് ഇളക്കി എടുക്കാം. സന്ധ്യസമയത്ത് എടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് വെളിച്ചം കുറവ്, മാത്രമല്ല നല്ല മഴയുടെ ടൈമുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ മഴ പെയ്യാത്ത സമയത്താണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ ചെടി ഇതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്, വേരൊന്നും പോകാതെ തന്നെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൈപ്പിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. നിങ്ങൾ ഇതുപോലെ നടുകയാണെങ്കിൽ കുറച്ചും കൂടി വീതി കൂടിയ പൈപ്പ് എടുക്കണമേ. എന്ന് വെച്ചാൽ ആ വട്ടമുണ്ടല്ലോ, കുറച്ചും കൂടി വലിപ്പം കൂടിയ വട്ടമുള്ള പി വി സി പൈപ്പ് എടുത്താൽ മതി. അങ്ങനെ ചെടി ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ വേരെല്ലാം കവർ ചെയ്തുകൊണ്ട് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പൈപ്പ് നിറച്ച് കവർ ചെയ്തുകൊണ്ട് മണ്ണിട്ട് കൊടുക്കല്ലേ, ഇതാ ഇതുപോലെ ഒരു മുക്കാൽ പോർഷൻ വരെ ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ മൊട്ട് ഉള്ളത് കൊണ്ട് തന്നെ അഞ്ച് ദിവസമായപ്പോൾ ഫ്ലവർ വന്നു. കണ്ടോ, ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ള പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആ സമയത്ത് പെയിൻറ്റ് ചെയ്ത് കൊടുത്തില്ലേ, നല്ല മഴയായതുകൊണ്ട്. പിന്നെ മഴയെല്ലാം തോന്നതിന് ശേഷമാണ് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഇങ്ങനെ തന്നെ കാണാനും ഭംഗിയുണ്ട്. പിന്നെ ഞാൻ കുറച്ചും കൂടി ഭംഗി കിട്ടാൻ വേണ്ടിയാണ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ബ്ലാക്ക് കളർ പെയിൻറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഫുള്ളും കവർ ചെയ്ത് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഐറ്റം അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.